ആദ്യമായിട്ട് കൊല്ലം ജില്ലാക്കാരൻ കുടവട്ടൂർക്കാരൻ മുരളിച്ചേട്ടന്റെ ശബ്ദം.
എടോ, ആദർശവും അധികാരവും പ്രതിപക്ഷത്തിന് അടിയറ വെച്ച് ഇയാളും സംഘമൊക്കെ ഇറങ്ങി പൊയ്ക്കളയുമ്പോൾ I will great come on. ഭരണം പോയാ പിന്നെ കതറിന് കഞ്ഞി പിഴിയാൻ പോലും ശേഷിയില്ലാണ്ടാവുന്ന എന്റെ പാർട്ടിയിലെ എംപോക്കളുണ്ടല്ലോ, അവനെയൊക്കെ മുഴുവനും കാറും ബാറും ഭൂ ഛെ, പൂത്ത കാശ് കൊടുത്ത് തിരിച്ചെടുക്കും. രക്ഷിക്കാനല്ല, പരിരക്ഷിക്കാൻ. എന്റെ കസേര ചുവട്ടിൽ എന്നെ അനുസരിച്ച് നീ ഉണ്ടാകണം, ഉണ്ടാകും. It is my personal secretary in Delhi. It is as simple of that.
Super super. അതെന്താ ലാസ്റ്റ് എന്നെ നോക്കിയൊരു എക്സ്പ്രഷൻ ഇട്ടത്?
ഇല്ല, നോക്കി നിങ്ങളെ.
Super super super. ജ്യോതിഷേട്ടാ,
കോഴിക്കോട്ടുകാരൻ തന്നെ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ഓക്കെ, കേട്ടോ.
ഓക്കെ.
ആ, നമ്മൾ ദുബായി പോയിട്ട് അറബീനെയും പറ്റിച്ച് കസ്റ്റംസുകാരെയും പറ്റിച്ച് കള്ളക്കടത്ത് നടത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോദിക്കുവോ, ഓരോ ബിസ്ക്കറ്റ് തരുമെന്ന്. അന്നേരം എല്ലാവർക്കും ഇങ്ങനെ അങ്ങനെ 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 ഓരോ ബിസ്ക്കറ്റ് തരൂ. എന്ത് ബിസ്ക്കറ്റ്? പാട്ടിക്ക് കൊടുക്കണ ബിസ്ക്കറ്റ് എന്ത്? ഏ മതിയാവില്ലേ?
അത് മതിയാവൂല്ലേ എന്നുള്ളത് നമുക്ക് ഇവിടെ ചോദിക്കാം. ഓക്കെ, മതിയാവില്ലേ?